ഹലോ, നമസ്കാരം. എല്ലാ പി സി മെറ്റ പാർട്ട്നേഴ്സിനും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന വീഡിയോ സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ സിസ്റ്റം നമുക്കൊരു നോട്ടിഫിക്കേഷൻ തന്നിരുന്നു. അതായത് സീഡ് ഫണ്ടിങ്ങിൻ്റെ അകത്ത് സ്റ്റാക്കിംഗ് വാലറ്റ്, അതുപോലെ തന്നെ ടോക്കൺ ഫാമിംഗ് പേജിൻ്റെ അകത്ത് ഫാമിംഗ് വാലറ്റ്, ഈ രണ്ട് ഓപ്ഷനും സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷം പ്രവർത്തനരഹിതമാകുന്നു. അതിനകത്തുള്ള അസറ്റുകൾ നിങ്ങൾ അടുത്ത ഓപ്ഷനായിട്ടുള്ള അടുത്ത പേജിലേക്ക് മാറ്റണമെന്നുള്ളൊരു നിർദ്ദേശം നമുക്ക് തന്നിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ സീഡ് ഫണ്ടിങ്ങിൻ്റെ അകത്തുള്ള നമ്മുടെ പി സി മെറ്റ വന്ന് കിടക്കുന്നത് അത് ഓൾറെഡി നമുക്ക് മുമ്പ് നമ്മുടെ റിവാർഡ് വരുന്നതെല്ലാം പതിനഞ്ച് ശതമാനം മാറ്റി വെച്ചതും, അതുപോലെ തന്നെ നമ്മൾ ടോട്ട് ആദ്യത്തിൽ നമ്മൾ ഡി പി കൊടുത്ത് ചെറുതായിട്ട് സ്റ്റാക്കിങ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കൂടി വന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് സ്റ്റാക്കിംഗ് വാലറ്റ് എന്ന് പറയുന്നത്. മറ്റത് token farming wallet. Farming wallet എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പേൾവൈനിൽ വർക്ക് ചെയ്തിരുന്ന ആളുകൾ, അപ്പോൾ ആ പേൾവൈനിൻ്റെ നമ്മൾ പി സി മെറ്റയിലേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ സെറ്റിൽമെൻറ്റ് ചെയ്ത് ഇരുന്നൂറ് ശതമാനം റിവാർഡ് വാങ്ങിച്ച് നമ്മുടെ സിസ്റ്റത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരുന്നു. അവിടെ നമ്മൾ ആയിരം ഡി പി ഉള്ള ആളുകൾക്ക് സിസ്റ്റം സെറ്റിൽമെൻറ്റ് ചെയ്ത സമയത്ത് രണ്ടായിരം ഡി പി ആയിട്ട് നമുക്ക് തന്നെ റിവാർഡ് ഡബിളായിട്ട് തന്നിരുന്നു. ആ തന്നത് നമുക്ക് ഡെയിലി റിവാർഡ് പോലെ വന്ന് വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഫാമിംഗ് വാലറ്റ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് തുടക്കത്തിൽ ഫാമിങ് ഡെയിലി നമ്മൾ നോർമലി ചെയ്ത ഫാമിങ്ങിൻ്റെ ഡെയിലി റിവാർഡ് വരുന്നതിൻ്റെ പതിനഞ്ച് ശതമാനവും ഈ ഭാഗത്തേക്ക് അതിൻ്റെ അത് കൂടെ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ട് ഭാഗം കൂടെ കൂടി കൂടി ചേർന്ന് കിടക്കുന്ന ഭാഗമാണ് ഈ പറഞ്ഞ ഫാമിംഗ് വാലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ട് ഭാഗമാണ് സിസ്റ്റം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അടുത്ത സെക്ഷനിലേക്ക് കൊടുക്കാൻ പറഞ്ഞത്. ഫാമിംഗ് വാലറ്റിലുള്ളത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് ഫാമിങ്ങിലേക്ക് കൊടുത്ത് റെഡീം ചെയ്ത് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് കൊടുത്തിട്ട് അത് വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് മാറ്റണം. ഓക്കെ, അതുപോലെ സീഡ് ഫണ്ടിങ്ങിൻ്റെ അകത്തുള്ള സ്റ്റാക്കിംഗ് വാലറ്റിൻ്റെ അകത്തുള്ളത് നമ്മൾ അതെടുത്തിട്ട് അടുത്ത സെക്ഷനിലേക്ക് അതും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റാക്കിങ്ങിൻ്റെ അകത്തുള്ളത് എങ്ങനെയാണ് കൊടുക്കണമെന്നുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. ഇത് ഫാമിങ്ങിൻ്റെ അകത്തുള്ള ടോക്കൺ ഫാമിംഗ് പേജിൻ്റെ അകത്തുള്ള ഫാമിംഗ് വാലറ്റ് എങ്ങനെയാണ് നമ്മൾ റെഡീം ചെയ്ത് വാലറ്റ് ഫാമിൻ്റെ അകത്തേക്ക് മാറ്റണമെന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത് സേഫ് പാൽ വാലറ്റാണ്. നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റോ വേറെ ബിറ്റ്ഗെറ്റ് വാലറ്റോ മെറ്റാമാസ്കോ ഏത് വാലറ്റാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യണത് അതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ സൈറ്റിലേക്ക് എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സേഫ് പാൽ വാലറ്റിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ പോണത് ഇവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഏറ്റവും താഴെയായിട്ട് എക്സ്പ്ലോർ എന്നുള്ള ഭാഗം കാണാം, അവിടെ ഓപ്പൺ ചെയ്യേണ്ടത്. അതേസമയം നമ്മൾ ട്രസ്റ്റ് വാലറ്റും മറ്റേ ബിറ്റ്ഗെറ്റ് അങ്ങനെയുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് ഈ താഴെ തന്നെ ഡിസ്കവർ എന്നുള്ള ഒരു ഓപ്ഷനായിരിക്കും വരുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്താലും നമുക്ക് സൈറ്റിനകത്തേക്ക് പോകാനുള്ള ഓപ്പണായി കിട്ടും. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ എക്സ്പ്ലോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സൈറ്റിൻ്റെ അകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സിസ്റ്റം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ കണക്റ്റഡ് വാലറ്റ്, അതായത് ഇപ്പോൾ ഈ കാണുന്ന പേജിൻ്റെ അകത്ത് മിനിമം നൂറ് പി വി സി മെറ്റ വേണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ രണ്ടായിരത്തിലധികം രണ്ടായിരത്തിന് മുകളിൽ പി സി മെറ്റ ഉണ്ട്. അപ്പോൾ പ്രശ്നമല്ല, നമുക്ക് മിനിമം നൂറ് പി സി മെറ്റ ഉണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസാക്ഷൻ ആവശ്യമായിട്ടുള്ള ബി എൻ ബി നമുക്കിവിടെ ആവശ്യമുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നിലവിൽ നാൽപ്പത്തിനാല് രൂപ ഉള്ളൂ. ഇത് ഓൾറെഡി ഞാൻ ഇന്നലെ റെഡീം ചെയ്ത വാലറ്റാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി റെഡീം ചെയ്യാനില്ല. പക്ഷേ ഞാനിത് ഇന്നലെ റെഡീം ചെയ്യുന്ന സമയത്ത് റെക്കോർഡിങ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും അത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഫാമിംഗ് വാലറ്റിൽ അവിടെ റിവാർഡ് ഉള്ളത് അതനുസരിച്ചിട്ടുള്ള എമൗണ്ട് നമുക്കിവിടെ അത്യാവശ്യമുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു നൂറ് യു എസ് ഡി ടി അതല്ലെങ്കിൽ ഡി പി ഫാമിങ്ങിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി മുപ്പത് രൂപ, ഇന്ത്യൻ രൂപ നൂറ്റി മുപ്പത് രൂപ അടുത്ത് അതിൻ്റെ ചാർജ് വരുന്നുണ്ട് ഏകദേശം. അപ്പോൾ അത് ഏകദേശം കണക്കാക്കി നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഫാമിംഗ് വാലറ്റിൽ റിവാർഡ് ഉള്ളത് അതിന് കണക്കാക്കിയിട്ടുള്ള ബി എൻ ബി നിങ്ങൾ ഇവിടെ വച്ചതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ നമ്മുടെ പേജിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ട്. ഞാൻ ഇവിടെ എക്സ്പ്ലോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എക്സ്പ്ലോർ ഓപ്പൺ ചെയ്ത സമയത്ത് ഇതുപോലൊരു പേജാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പേജ് വന്നു കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെയാണ് സെർച്ച് ചെയ്യേണ്ട ഭാഗം. ഏറ്റവും മുകളിൽ search D app or enter link എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി സേവ് പേജുകളൊന്നും സേവ് ചെയ്ത് വയ്ക്കാത്ത ആളുകൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫാമിംഗ് പേജിൻ്റെ അകത്തേക്ക് പോവുക. അപ്പോൾ അവിടെ ടൈപ്പ് ചെയ്യേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് token farming dot I O എന്നാണ് അതിൻ്റെ അഡ്രസ്സ് വരുന്നത്. അപ്പോൾ അത് തെറ്റിപ്പോകാതെ അടിച്ചു കൊടുക്കുക, ഗ്യാപ്പില്ലാണ്ട് അടിക്കുക, token farming dot I O. Okay, ഞാനിത് ഓൾറെഡി പേജ് ഫേവറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയുള്ള ഈ മുകളിൽ കാണുന്ന ഓപ്ഷൻ ഉണ്ട്, ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെർച്ച് ബാറിൽ തന്നെ ടച്ച് ചെയ്താൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ മൂന്ന് ലൈൻ, അതായത് മെനു ബാർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കാണാൻ പറ്റും നമ്മൾ സേവ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒന്ന് token staking dot I O, മറ്റൊന്ന് token farming dot I O. നമ്മൾ ആദ്യത്തിൽ സീഡ് ഫണ്ടിങ്ങിൻ്റെ പേജിൽ പോകണമെന്നുണ്ടെങ്കിൽ P V C meta dot I I I O എന്നുള്ള അഡ്രസ്സായിരുന്നു. അതിപ്പോൾ ഇല്ല. ഇപ്പോൾ നമ്മൾ സീഡ് ഫണ്ടിങ് പേജ് അല്ലെങ്കിൽ സ്റ്റാക്കിംഗ് പേജിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് token staking dot I O ആണ് സീഡ് ഫണ്ടിങ്ങിൻ്റെ പേജിൽ പോകേണ്ടത്. നമ്മളിപ്പോൾ പോകുന്നത് ഫാമിംഗ് പേജിലേക്കായതുകൊണ്ട് നമ്മളിവിടെ പോണത് token farming dot I O, ഈ താഴെ കാണുന്ന ഇതിൻ്റെ അകത്താണ്. ഇതാണ് നമ്മളിപ്പോൾ ഫാമിംഗ് പേജിലേക്ക് പോകേണ്ട അഡ്രസ്സ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പേജ് ഇപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളവിടെ നമ്മുടെ ആറക്ക പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. പി വി സി മെറ്റയുടെ പിൻ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക.
ഓക്കെ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷനാണ് നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സിസ്റ്റം നമുക്ക് തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ അവിടെ കാണുന്നത്. അത് നിങ്ങൾ വായിച്ച് നോക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ആദ്യത്തെ നമ്പറുകളും ലാസ്റ്റ് നമ്പറുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇത് നിങ്ങളുടെ യൂസർ I D ആണ്. പി സി മെറ്റയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുടെ യൂസർ I D ആണ്. അത് എപ്പോഴും നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ പേജിലേക്ക് പോകാൻ വേണ്ടി ഏറ്റവും താഴെയായിട്ട് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ വന്ന് നമ്മുടെ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ് വരുന്നത്. നമ്മുടെ പി സി മെറ്റയുടെ ഫാമിംഗ് പേജിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് പേജ് ഇതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഇപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ പി സി മെറ്റയുടെ ആറൊക്കെ പിൻ നമ്പർ അടിച്ചു കൊടുത്ത് ഓപ്പണായി വരുന്ന ഫസ്റ്റ് പേജാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത്, ഈ പേജ് ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത് കണക്റ്റഡ് വാലറ്റ് എന്നുള്ള ഇതിൻ്റെ അകത്താണ് കിടക്കുന്നത്. നമുക്ക് അതല്ല ആവശ്യമുള്ളത്. നമുക്ക് വേണ്ടത് ഇവിടെയാണ് ടോക്കൺ ഫാമിംഗ് വാലറ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത് ഏതിലാണ്? ഈ നീല കളർ ടിക്ക് കിടക്കുന്നത് കണക്റ്റഡ് വാലറ്റിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഫാമിംഗ് വാലറ്റ് എന്നുള്ള ഭാഗത്തേക്ക് ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ ഓപ്പൺ ആക്കിയ സമയത്ത് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാലൻസ് കാണിക്കുന്നത്, ഇവിടെ ബാലൻസ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാം വാലറ്റ് ഫാമിംഗ്, അതുപോലെ അതിൻ്റെ ബാലൻസാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ വൺ പോയിൻറ്റ് ത്രീ നയനാണ് കാണിക്കുന്നത്. ഇന്നലെ ഞാൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ മാക്സ് കൊടുത്തു കഴിഞ്ഞപ്പോണ്ട് ഇത് അത് എടുത്തില്ലായിരുന്നു. അത് അവിടെ ബാലൻസ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നലെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഞാൻ കൊടുത്തത് നിങ്ങൾക്ക് കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് സിക്സ് ത്രിപിൾ സീറോ എന്നാണ് ഇവിടെ കിടക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാണ് ഇന്നലെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഏത് ഡേറ്റിൽ കൊടുത്തത്, മൂന്നാം തീയതി, സെപ്റ്റംബർ മൂന്നാം തീയതി കൊടുത്തേക്കണാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, ഇവിടെ ഈ ഇപ്പോൾ ഈ വൺ പോയിൻറ്റ് ത്രീ നയൻ കിടക്കുന്ന ഭാഗത്തായിരിക്കും നിങ്ങളുടെ എമൗണ്ട് ടോട്ടൽ കിടക്കുന്നത്. അപ്പോൾ അവിടെ ചില ആളുകൾക്ക് നൂറുണ്ടാവും, ഇരുന്നൂറുണ്ടാവും, ആയിരം ഉണ്ടാവും, അയ്യായിരം ഉണ്ടാവും, എത്രയാണോ ഉള്ളതെങ്കിലും അത് ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മളത് മിനിമം ഇപ്പോൾ സിസ്റ്റം പറഞ്ഞിരിക്കുന്നത് മിനിമം നൂറ് വേണമെന്ന് പറയുന്നത്, നൂറിൻ്റെ മുകളിലേക്കുള്ള ഒരു എമൗണ്ടാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതിനുശേഷം സിസ്റ്റം ചിലപ്പോൾ നമുക്ക് ഈ നൂറിന് താഴേക്കുള്ള ആളുകൾക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ പിന്നീട് തരുമായിരിക്കും. ഇപ്പോൾ നിലവിൽ സിസ്റ്റം പറഞ്ഞിരിക്കുന്നത് നൂറിൻ്റെ മുകളിലേക്കുള്ള ആളുകൾക്ക് ഇത് റെഡി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഈ വാലറ്റ് ഫാമിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഫാമിംഗ് വാലറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിസ്റ്റത്തിൻ്റെ അകത്ത് ആദ്യം നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ മിനിമം നൂറ്, അതുപോലെ തന്നെ അയ്യായിരം വരെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് അങ്ങനെ ഒരു ഇതിലായിരുന്നു കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ സിസ്റ്റം ഇപ്പോൾ ഈ പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം നമുക്ക് ഇപ്പോൾ നൂറ്റി പത്ത് ഉണ്ടെങ്കിലും നൂറ്റി പതിനഞ്ച് ഉണ്ടെങ്കിലും നൂറ്റി ഇരുപത് ഉണ്ടെങ്കിലും എത്രയാണെങ്കിലും നൂറിൻ്റെ മുകളിലേക്ക് ഏത് എമൗണ്ട് ആണെങ്കിലും നമുക്ക് അവിടെ ഇതിൻ്റെ അകത്തേക്ക് വിഡ്രോ ചെയ്ത് കൊടുക്കാനുള്ള, അതായത് അടുത്ത വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാക്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം മാക്സ് എന്നുള്ള ബട്ടൺ കാണാം. ഇതിവിടെ സിസ്റ്റം പറഞ്ഞിരിക്കുന്നത് ഒരു പ്രാവശ്യം ചെയ്യുന്നത് മാക്സിമം അയ്യായിരം യു എസ് ഡി ടിക്ക് തുല്യമായിട്ടുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് ഒന്നിൽ മാക്സ് കൊടുക്കുക, അതില്ലെങ്കിൽ വലിയ എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അത് അയ്യായിരം ആയിരം വെച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ എമൗണ്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം. അത് നിങ്ങളുടെ സൗകര്യം പോലെ കൊടുക്കുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിസ്റ്റം ഇവിടെ പറഞ്ഞിട്ടുണ്ട് ട്രാൻസാക്ഷൻ ചാർജ് ആപ്ലിക്കബിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എത്രയാണോ കൊടുക്കണമെങ്കിലും അതിൻ്റെ ഫൈവ് പെർസെൻറ്റ് സിസ്റ്റം അവിടെ ചാർജായിട്ട് ഈടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു നൂറ്റി അഞ്ച് അവിടെ ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് കൊടുക്കുമ്പോൾ നൂറ് നമ്മുടെ വാലറ്റിനകത്തേക്ക് ഒരു ഫാമിങ്ങിൻ്റെ അകത്തേക്ക് പോകുള്ളൂ, വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് പോകുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ആയിരം കൊടുക്കുന്ന ആൾ, ഒരു ആയിരമാണ് ഇവിടെ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ നമ്മൾ ആയിരം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റ് സിസ്റ്റം ഈടാക്കിയിട്ട് ബാലൻസ് വരുന്നതാണ് നമ്മുടെ ഇത് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് പോകുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഞാൻ ഇന്നലെ കൊടുത്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തെട്ട്. ഓക്കെ, നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇന്നലെ എൻ്റെ സിസ്റ്റം എടുത്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് പൂജ്യം പൂജ്യമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളത് ഫാമിലേക്ക് പോയിരിക്കുന്നത് നൂറ്റി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഫൈവ് പെർസെൻറ്റ് സിസ്റ്റം അതിൻ്റെ ചാർജായിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാലൻസാണ് നമുക്ക് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് പോകുന്നത്, വാലറ്റ് ഫാമിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഈ മാക്സ് എന്നുള്ളത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഈ മാക്സിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ എമൗണ്ട് എത്രയാണെന്നുള്ള മാക്സിമം എടുക്കുന്നത് എത്രയാണെന്ന് കാണിക്കും. നമ്മുടെ കയ്യിൽ അയ്യായിരത്തിന് താഴെയാണെങ്കിൽ അത് ഫുള്ളായിട്ട് സിസ്റ്റം അതിനകത്ത് എടുത്തതിന് ശേഷം നമുക്ക് താഴെ സബ്മിറ്റ് എന്നുള്ള റിക്വസ്റ്റ് കാണാൻ പറ്റും. സബ്മിറ്റ് റിക്വസ്റ്റ് കൊടുക്കുക. ഈ സബ്മിറ്റ് റിക്വസ്റ്റ് എന്നുള്ളവിടെ കൊടുത്തു കഴിയുന്ന സമയത്ത് നമുക്ക് അവിടെ നമ്മുടെ സിക്സ് പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ പി വി സി മെറ്റയുടെ ആറൊക്കെ പിൻ നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ആ പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. ആ പിൻ നമ്പർ അടിച്ചതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഗ്യാസ് ഫീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ ലെറ്റർ വരും. അത് നമ്മൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ മിക്കവാറും വരുന്നത് എന്തായിരിക്കും, അവിടെ വരുന്നത് ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാനോ അതല്ലെങ്കിൽ പിൻ നമ്പർ കൊടുക്കാനായിട്ട് ചോദിക്കും. അപ്പോൾ ഫിംഗർ സെറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ഫിംഗർ കൊടുക്കുക, പിൻ നമ്പർ ആണെങ്കിൽ പിൻ നമ്പർ കൊടുക്കുക. പിൻ നമ്പർ കൊടുത്തു കഴിയുന്ന സമയത്ത് അടുത്തായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഫാ ഇത് റിക്വസ്റ്റ് സബ്മിറ്റ് ആയെന്നും ഓക്കെ സക്സസ്ഫുൾ ആയെന്നും പറഞ്ഞൊരു മെസ്സേജ് വരും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഓക്കെ എന്നുള്ളൊരു ഓപ്ഷനും വരും. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ആ ഓക്കെ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഓക്കെ എന്നുള്ള ഭാഗം പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും നമ്മുടെ പേജിൻ്റെ അകത്ത് വന്നിട്ട് നമ്മൾ കൊടുത്തത് സക്സസ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഭാഗമാണ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ എങ്ങനെയാണ് അത് എടുക്കുകയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ സക്സസ് എന്നുള്ള മെസ്സേജ് വന്ന് ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഭാഗമാണ് ഞാൻ ഇനി കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ അത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ആയിരിക്കും മിക്കവാറും പേജ് തിരിച്ച് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ആ ഫാമിംഗ് വാലറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഫാമിംഗ് വാലറ്റ്, നമ്മൾ ഫാമിംഗ് വാലറ്റിലെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫാമിംഗ് വാലറ്റിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് താഴെയായിട്ട് ഇവിടെ കാണിക്കും, നമുക്ക് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അവിടെ കാണിക്കും. അതുപോലെ തന്നെ ആ ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര ഈ ഭാഗത്ത് ഇത്രയാണ് ഉള്ളത്. പിന്നെ നമുക്കിത് നോക്കാനുള്ള അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിംഗ് സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഫാമിംഗ് സ്റ്റാറ്റസ് രണ്ട് സ്ഥലത്ത് നമുക്ക് എടുക്കാം. ഒന്ന് താഴെ തന്നെ കിടക്കുന്നുണ്ട്, ഫാമിംഗ് സ്റ്റാറ്റസ് കിടക്കുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് മെനു ബാർ കാണാൻ പറ്റും. ആ മെനു ബാറിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെയുള്ള എല്ലാ ഓപ്ഷനും അവിടെയും കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും എടുക്കുന്നത് മുകളിൽ മെനു ബാർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. മെനു ബാർ ഓപ്പൺ ചെയ്തിട്ട് ഞാനവിടെ ഫാമിംഗ് സ്റ്റാറ്റസ് എടുക്കുന്നുണ്ട്. ഓക്കെ, ഫാമിംഗ് സ്റ്റാറ്റസ് എടുത്ത് കഴിയുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനായിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം മുകളിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, അത് പ്രത്യേകം നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇത് കിടക്കുന്ന ഈ നീല കളർ ടിക്ക് കിടക്കുന്നത് ടോക്കൺ ഫാമിങ്ങിൻ്റെ അകത്ത് കിടക്കുന്നത്. അത് നമ്മൾ നോർമലായിട്ട് ഫാർമിങ് ചെയ്യുന്നതിൻ്റെയാണ് ആ ഡീറ്റെയിൽ കാണിക്കുന്നത്. അത് അതിൻ്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് വേണ്ടത് വാലറ്റ് ഫാമിംഗ് ആണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന വാലറ്റ് ഫാമിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് ഫാമിംഗ് ഉണ്ട്, ടോക്കൺ ഫാമിംഗ് ഉണ്ട്, വാലറ്റ് ഫാമിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോണത് വാലറ്റ് ഫാമിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആ വാലറ്റ് ഫാമിങ്ങിൽ ടച്ച് ചെയ്യാം. വാലറ്റ് ഫാമിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇവിടെ കാണിക്കും. ഇത് നമ്മൾ വാലറ്റ് ഫാമിൽ മൊത്തത്തിൽ എത്ര ചെയ്തിട്ടുണ്ടോ ഇവിടെ കാണിക്കും. നമ്മൾ ഇപ്പോൾ കൊടുത്തത് കൂടാണ്ട് മുമ്പും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണിക്കും. അത് കൂടാണ്ട് അതിൻ്റെ വാലറ്റ് റിവാർഡ് എത്ര വന്നിട്ടുണ്ടെന്നുള്ളത് ഇവിടെ റൈറ്റ് സൈഡിലൂടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇനി നോക്കേണ്ടത് നമ്മൾ ഇപ്പോൾ കൊടുത്തത് ലാസ്റ്റ് കൊടുത്തത് ഏതാണെന്ന് നമ്മൾ നോക്കണം. അതാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നൂറ്റി മുപ്പത്തിരണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് സിക്സ് ത്രിബിൾ സീറോ ആണ് സിസ്റ്റം എടുത്തത്. അതിനകത്ത് ഇപ്പോൾ സിസ്റ്റം അതിൻ്റെ ഫൈവ് പെർസെൻറ്റ് ചാർജ് ഈടാക്കിയതിന് ശേഷം നമ്മുടെ ഫാമിങ്ങിലേക്ക് വന്നിരിക്കുന്നത് നൂറ്റി മുപ്പത്തി രണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും എത്രയുണ്ട്, സീറോ. അതായത് ഇന്നലെയാണ് ഞാനിത് കൊടുത്തത്. ഇന്ന് നോക്കുമ്പോൾ അതായത് തൊട്ടടുത്ത ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ റിവാർഡ് വന്നിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. Zero point one three two zero എന്നുള്ള ഒരു എമൗണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതിന് താഴെ കാണാം റെഡ് കളറിൽ കൊടുത്തിട്ട് zero point one zero എന്നുള്ള കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഈ കൊടുക്കുന്ന ഫാമിംഗ് വാലറ്റിൽ നിന്ന് കൊടുത്തതിന് നമുക്ക് എക്സ്ട്രാ റിവാർഡ് കിട്ടില്ല. അത് ഓൾറെഡി നമുക്ക് ഡി പിന്ന് സെറ്റിൽമെൻറ്റ് ചെയ്ത് റിവാർഡ് ഇരുന്നൂറ് ശതമാനം കിട്ടിയതായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് എക്സ്ട്രാ റിവാർഡ് കിട്ടില്ല. നമ്മളിവിടെ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത്രയാണ് നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് തന്നെ വരുള്ളൂ. ആ വന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു അഞ്ച് ശതമാനം വീണ്ടും സിസ്റ്റം അതിൻ്റെ അകത്ത് ഈടാക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതായത് നൂറ്റി മുപ്പത്തിരണ്ട് നമ്മൾ ഇന്നലെ ഫാമിങ്ങിന് കൊടുത്ത സമയത്ത് ഇന്ന് അതിൻ്റെ റിവാർഡ് ടോട്ടൽ വന്നിരിക്കുന്നത് zero point one three two zero, അതായത് വൺ ഒരു ശതമാനമാണ് നമുക്ക് അതിൻ്റെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്കിത് ഫുള്ള് നമ്മുടെ കയ്യിലേക്ക് വരില്ല. അത് ഞാൻ അടുത്ത പേജിൽ കാണിച്ചു തരാം. ഇത് ഓൾറെഡി നമുക്ക് വന്നതാണ്. അതിൻ്റെ അകത്ത് സിസ്റ്റം അഞ്ച് ശതമാനം മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്താ സിസ്റ്റം ചെയ്യണമെന്നുള്ളത് ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് സിസ്റ്റം പിന്നീട് നമ്മളോട് പറയുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് നോക്കുന്നത്, ഡെയിലി വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്നതെല്ലാം ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്ന ഫാമിങ്ങിൻ്റെയാണ് കാണുന്നതല്ല, അതിൻ്റെ റിവാർഡാണ് ഈ കാണിക്കുന്നത്. എത്ര ശതമാനം വന്നിട്ടുണ്ടെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ എത്ര ശതമാനം വന്നിട്ടുണ്ടെന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഓരോ ദിവസം വരുന്നത് എത്രയാണെന്നും അതിൻ്റെ ശതമാനം എത്രയാണെന്നുള്ളത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എവിടെ പോകണമെന്നുള്ളതാണ് അടുത്ത് നമ്മളിനി നോക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഫാമിംഗ് വാലറ്റിനകത്തേക്ക് എത്രയാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ എമൗണ്ട്, അതിൻ്റെ റിവാർഡ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് എവിടെയെന്നാണ് ഇനി നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പോകുന്നത് റിവാർഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്ഥലത്ത് നിന്ന് എടുക്കാം. ഒന്നില്ലെങ്കിൽ ഈ താഴെ കാണുന്ന റിവാർഡ് സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മെനു ബാർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ അകത്തും റിവാർഡ് സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എന്തായാലും മുകളിൽ നിന്ന് റിവാർഡ് ഈ മെനു ബാർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ റിവാർഡ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്പൺ ചെയ്യുന്നുണ്ട്. മുകളിൽ നിന്ന് ഒന്നാമത്തെ, രണ്ടാം, മൂന്ന്, നാലാമത്തെ ഓപ്ഷൻ റിവാർഡ് സ്റ്റാറ്റസ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ റിവാർഡ് സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പേജാണ് നമുക്കിവിടെ ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് ഇവിടെ കാണാൻ പറ്റും, റിവാർഡ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും, മറ്റൊന്ന് റെഡീം റിവാർഡ് എന്നുള്ളത് കാണാനും പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നോക്കേണ്ടത്, നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഫാമിംഗ് വാലറ്റിൻ്റെ ഡീറ്റെയിൽ നോക്കണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഡെയിലി വരുന്ന റിവാർഡ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ടത് ഈ റെഡീം റിവാർഡ് എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ബ്ലൂ ടിക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കുക, ഈ റെഡീം റിവാർഡ് എന്നുള്ളതിൽ ടച്ച് ചെയ്യുക. ഓക്കെ, നമ്മൾ റെഡീം റിവാർഡിൻ്റെ അകത്ത് ടച്ച് ചെയ്ത സമയത്ത് നമുക്കിവിടെ റിവാർഡ് സ്റ്റാറ്റസിൻ്റെ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഏറ്റവും മുകളിൽ എഴുതിയിട്ടുണ്ട് റിവാർഡ് സ്റ്റാറ്റസ്. അത് കൂടാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ടോക്കൺ ഫാമിംഗ്. അപ്പോൾ അതാ ഇത് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്, ഈ ബ്ലൂ ടിക്ക് കിടക്കുന്നത് ടോക്കൺ ഫാമിങ്ങിൻ്റെ റിവാർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ റിവാർഡ് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ടോക്കൺ ഫാമിംഗ് എത്രയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വെച്ച് കിടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ റിവാർഡ് എത്രയാണ് വന്നതെന്ന് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കുന്നത് ഫാമിങ് കൊടുത്ത, ഇപ്പോൾ ഫാമിംഗ് വാലറ്റ് കൊടുത്തതിൻ്റെ നോക്കുന്നത്. അപ്പോൾ അത് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ വാലറ്റ് ഫാമിങ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഈ വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളിപ്പോൾ കൊടുത്തതിനെ കാണാൻ പറ്റുന്നത്.
അത് നമ്മൾ ഓർമ്മയിലുണ്ടാവണം. ടോക്കൺ ഫാമിംഗ് എന്ന് പറയുന്നത് നോർമലി ചെയ്ത ഫാമിംഗ് ആണ്. അത് ഇരുന്നൂറ് ശതമാനം വരുന്നതാണ്. നമ്മളിവിടെ നോക്കുന്നത് വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്താണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഞാനത് വാലറ്റ് ഫാമിംഗ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, വാലറ്റ് ഫാമിംഗ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ആ പേജ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഓൾറെഡി നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്ത് ടോട്ടൽ എത്ര ചെയ്തിട്ടുണ്ടുള്ളത് ഇവിടെ കാണിക്കും. നമ്മളിപ്പോൾ കൊടുത്ത നൂറ്റി മുപ്പത്തിരണ്ട് ഇപ്പോൾ കൊടുത്തതും അതിക്ക് മുമ്പ് കൊടുത്തിരിക്കുന്ന നൂറ് നൂറ് വെച്ച് രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇവിടെ കിടക്കുന്നത്. അതിൻ്റെ റിവാർഡ് എത്രയാണ് വന്നിരിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് ഇവിടെ കാണിക്കുന്നത്. അതിൻ്റെ റിവാർഡ് വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതുകൂടാണ്ട് അതിൻ്റെ ഡെയിലി വരുന്ന റിവാർഡുകൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്നലത്തെ ഡേറ്റ്, അത് ഇന്നലത്തെ ഡേറ്റ് മൂന്നാം സെപ്റ്റംബർ മൂന്നാം തീയതി എനിക്ക് വന്നിരിക്കുന്ന, അതായത് ഇരുന്നൂറായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ കിടക്കുന്നത് എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഇരുന്നൂറും ഇന്നലത്തെ നൂറ്റി മുപ്പത്തിരണ്ടും കൂടെ കൊടുത്തപ്പോഴാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ടായത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ ദിവസം വരെയുള്ള റിവാർഡ് വന്നുകൊണ്ടിരുന്നത്, ഇന്നലെ വരെ റിവാർഡ് വന്നുകൊണ്ടിരുന്നത് സീറോ പോയിൻറ്റ് ടു ത്രീ ഡോളറായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത നൂറ്റി മുപ്പത്തിരണ്ടിനോട് കൂടി ഇവിടെ കയറി വന്നു. ഈ നൂറ്റി മുപ്പത്തിരണ്ട് കൂടെ കൂടി കയറി വന്ന സമയത്ത് നമുക്ക് അതും കൂടെ കൂടി ഇതിൻ്റെ കൂടെ ആഡായിട്ടാണ് ഇന്നത്തെ ഡേറ്റിന് വന്നിരിക്കുന്നത്, നാലാം തീയതി വന്നിരിക്കുന്നത്. നമ്മൾ പുതിയതായിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് കൊടുത്തേ കൂടെ കൂടി ചേർത്തിട്ടുള്ള റിവാർഡ് ഇന്നിവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണും. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഒരു ശതമാനമാണ് നമുക്ക് റിവാർഡ് വരുന്നത്. നമ്മൾ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ zero point zero point one zero percent വെച്ചിട്ടാണ് ഡെയിലി നമുക്ക് വരുന്നത്. അപ്പോൾ അത് പ്രകാരം ആ വരുന്ന റിവാർഡിൻ്റെ അകത്തുനിന്ന് ഫൈവ് പെർസെൻറ്റ് സിസ്റ്റം മാറ്റി വയ്ക്കുന്നുണ്ട്. അത് എന്താ ചെയ്യണമെന്നുള്ളത് നമുക്ക് ഇതുവരെ അതിനെക്കുറിച്ച് സിസ്റ്റം ഒന്നും പറഞ്ഞിട്ടില്ല. ബാക്കി തൊണ്ണൂറ്റ് സീറോ പോയിൻറ്റ് നയൻ ഫൈവ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്കിവിടെ ഈ റിവാർഡിൻ്റെ കൂടെ ചേർത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എൻ്റെ റിവാർഡ് രണ്ടും കൂടെ ചേർത്തിട്ട് വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഇവിടെ നോക്കാനുള്ളത്, ഈ ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന നൂറ്റി അമ്പത്തി മൂന്നുള്ള ഭാഗത്ത് നമുക്ക് നൂറിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഫാമിങ്ങിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇവിടെ വരുന്ന ഫാ എത്രയാണ് എമൗണ്ട്, നൂറിൻ്റെ മുകളിലേക്കുള്ള എമൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഫാമിങ്ങിലേക്ക് കൊടുത്താൽ അതിന് ഇരുന്നൂറ് ശതമാനം നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നമ്മൾ ആദ്യം കൊടുത്ത ഭാഗത്ത് ആ സെയിം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് അവിടുന്ന് വന്ന് റിവാർഡായിട്ട് വന്ന് ഈ വാലറ്റ് റിവാർഡിനകത്ത് വന്ന് കിടക്കുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് നമ്മൾ ഫാമിങ്ങിലേക്ക് കൊടുത്താൽ ഇരുന്നൂറ് ശതമാനം നമുക്ക് കിട്ടും. നൂറ് കൊടുത്താൽ ഇരുന്നൂറാണ് നമുക്ക് കിട്ടുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ zero point two zero percent വെച്ചിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് മാത്രമല്ല, സെൽഫായിട്ട് വേണമെങ്കിൽ സെൽഫായിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്കത് ഇയർലി ബേഡിന് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ഇന്നും അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളിപ്പോൾ നൂറിൻ്റെ മുകളിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റെഡീം എന്നുള്ള ഭാഗം ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം റെഡീം, ഈ റെഡീം എന്നുള്ള ഭാഗം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. അവിടെ വന്ന സമയത്ത് നമുക്ക് ഈ അമ്പത്തിമൂന്ന് കിടക്കുന്നതിൻ്റെ അവിടെ നമുക്ക് നൂറിന് മുകളിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിങ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടാണ് ഫാമിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൽഫ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ സെൽഫിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ബോക്സിൻ്റെ അകത്ത് നമ്മുടെ യൂസർ I D ഇവിടെ കാണിക്കും. അത് നമ്മൾ തന്നെയാണോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മുകളിൽ നമ്മുടെ യൂസർ I D കിടക്കുന്നുണ്ട്. നമ്മുടെ യൂസർ I D നോക്കുന്നത് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ യൂസർ I D. ഇതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ആ അത് തന്നെയാണ് അവിടെ വന്നേക്കണമെന്നുള്ളത് കൺഫേം ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ സെൽഫ് എന്ന് കൊടുത്താൽ നമ്മുടെ സെൽഫ് I D ഇവിടെ വരും. അതല്ല ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണ് ഫാമിങ് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ അവരുടെ യൂസർ I D ഇവിടെ അടിച്ചു കൊടുക്കുക. ആ യൂസർ I D കൊടുക്കുമ്പോൾ നല്ലതുപോലെ കൺഫേം ചെയ്തിട്ട് മാത്രം കൊടുക്കുക. കാരണം I D അടിക്കുന്നത് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം എത്രയാണോ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളത് അവിടെ കൊടുക്കുക. ഈ താഴെ കൊടുത്തിട്ടുണ്ട് മാക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്രയാണ് മാക്സ് ഉള്ളത് അതനുസരിച്ച് അവിടെ കൊടുക്കും. അവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം five hundred in multiple of hundred. അതായത് ഇവിടെ കൊടുക്കുമ്പോൾ നമ്മൾ അപ്പോൾ എപ്പോഴും കൊടുക്കണം എങ്ങനെയാണ്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് അങ്ങനെയുള്ള ഒരു എമൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിലുള്ള സംഖ്യകൾ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഫാമിംഗ് വാലറ്റിൻ്റെ അകത്ത് നമുക്കിപ്പോൾ സിസ്റ്റം തന്ന അവസരമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ എമൗണ്ടുകൾ പോലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് നൂറ്റി പത്തോ പതിനഞ്ചോ നൂറ്റി ഇരുപതോ എത്ര വേണമെങ്കിലും കൊടുക്കാനുള്ള ഓപ്ഷൻ ഫാമിംഗ് വാലറ്റിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് ഇത് വേറെ സിസ്റ്റമാണ്. ഇതിൻ്റെ അകത്ത് വരുന്നിരിക്കുന്നത് ഓൾറെഡി നമ്മൾ റിവാർഡുകൾ വന്നിട്ട് അത് കൈകാര്യം ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ആ റേഞ്ചിലാണ് നമുക്ക് ഫാമിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ മാക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എത്രയാണോ ഉള്ളത് അതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള എമൗണ്ട് ഇപ്പോൾ നൂറ്റമ്പതാണെങ്കിൽ അവിടെ നൂറ് കാണിക്കും. അതേസമയം ഇരുന്നൂറ്റി പത്താണെങ്കിൽ ഇരുന്നൂറ് കാണിക്കും. അങ്ങനെ ആ എമൗണ്ട് മെയിനായിട്ടുള്ള എമൗണ്ട് അവിടെ കാണിക്കും. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ താഴെയുള്ള സബ്മിറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിങ്ങിൻ്റെ അകത്തേക്ക് അത് പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ അത് കൊടുത്തു കഴിഞ്ഞ സമയത്ത് നമ്മുടെ ആറക്ക പിൻ നമ്പർ ചോദിക്കും. പി സി മെറ്റയുടെ ആറക്ക ഡിജിറ്റൽ പിൻ നമ്പർ ചോദിക്കും. ആ പിൻ നമ്പർ കൊടുക്കുക. പിൻ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മളവിടെ ഫിംഗർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫിംഗർ ചോദിക്കും. അപ്പോൾ ആ ഫിംഗർ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പിൻ നമ്പർ കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൊടുത്തിട്ട് നമുക്ക് അടുത്ത ഫാമിലേക്ക് അത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് ആ സിസ്റ്റം പറഞ്ഞത് നിങ്ങളുടെ ഫാമിംഗ് വാലറ്റിൽ കിടക്കുന്ന എമൗണ്ടുകൾ നിങ്ങൾ വാലറ്റ് ഫാമിങ്ങിൻ്റെ അകത്തേക്ക് മാറ്റാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ അത് അവിടെ കിടന്നാൽ ഫാമിംഗ് വാലറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് കിടന്നാൽ നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതിൽ നിന്ന് പ്രത്യേകിച്ച് റിവാർഡ് വരാനൊന്നുമില്ല. അത് കൊടുത്ത് സിസ്റ്റത്തിൻ്റെ അകത്ത് കൊടുത്താൽ മാത്രമാണ് അതിൽ നിന്ന് റിവാർഡ് രൂപത്തിൽ നമുക്കത് വന്ന് ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു യു എസ് ഡി ടി ആയിട്ട് മാറുകയും അത് വെച്ചിട്ട് നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫാമിംഗ് വാലറ്റ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മുടെ പി സി മെറ്റയുടെ അകത്ത് നമ്മുടെ ആറക്ക പിൻ നമ്പർ അടിച്ചു കൊടുത്ത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് വരുന്ന പേജാണ്, ഫസ്റ്റ് നോട്ടിഫിക്കേഷനാണ് വന്നത്. അത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന പേജാണ് നമ്മുടെ ഈ ഫാമിംഗ് വാലറ്റ് കിടക്കുന്ന ഭാഗം. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്കതിനകത്ത് നോക്കാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, അത് നിങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളത് അവിടെ നിന്ന് കൊടുത്ത് വാലറ്റ് ഫാമിൻ്റെ അകത്തേക്ക് വന്നാലാണ് നമുക്കതുകൊണ്ട് ഉപകാരമുള്ളൂ. സിസ്റ്റം പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അതിനുശേഷമുള്ള കാര്യങ്ങൾ സിസ്റ്റമാണ് തീരുമാനിക്കുന്നത്, അത് നീട്ടണോ വേണ്ടതെന്നുള്ളതൊക്കെ സിസ്റ്റത്തിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി കാത്തു നിൽക്കാതെ പരമാവധി നമ്മൾ നേരത്തെ തന്നെ കൊടുത്ത് നമ്മുടെ അസറ്റുകൾ സംരക്ഷിക്കാനായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, thank you.